നടി ഉർവശിയെ കയറി പിടിക്കുന്ന വീഡിയോ പുറത്ത്. ബഹുമാനിക്കുന്ന ആളിൽ നിന്ന് അവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത വാർത്ത. ഏറ്റവും വലിയ കല്യാണ മാമാങ്കത്തിനിടെ സംഭവിച്ച ഒരു വീഡിയോ പ്രചരിപ്പിച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിലൊരു വാർത്ത പൊട്ടിമുളച്ചത്. നടി ഉർവശി റൗട്ടലയെ അന്തരിച്ച നടി ശ്രീദേവിയുടെ ഭർത്താവ് കയറി പിടിച്ചു എന്ന തരത്തിലായിരുന്നു ആ വാർത്തയുടെ ഉള്ളടക്കം. വാർത്ത പുറത്തു വന്നതോടെ ഉർവശി തന്നെ രംഗത്തെത്തി. ബോണി കപൂർ തന്നെ ദുരുദ്ദേശത്തോടെ ഒരിക്കലും സ്പർശിച്ചിട്ടില്ല. ഒരു മാധ്യമത്തിൽ വന്ന വാർത്തയുടെ വീഡിയോ ക്ലിപ്പ് സഹിതമാണ് ഉർവശി രംഗപ്രവേശം ചെയ്തത്. സ്ത്രീ ശാക്തീകരണവും സ്ത്രീ സ്വാതന്ത്ര്യം എന്നെല്ലാം വാതോരാതെ വിളിച്ചുകൂവുന്ന ചില മാധ്യമങ്ങൾക്ക് ഇതാണ് വലിയ വാർത്ത. ഒന്ന് പറയുന്നു, മറ്റൊന്ന് പ്രവർത്തിക്കുന്നു. താൻ വല്ലാതെ ബഹുമാനിക്കുന്ന ബോണി കപൂറിനെ പോലുള്ള ഒരു വ്യക്തിയെ താറടിച്ച് കാണിക്കാനാണ്, അദ്ദേഹത്തിന്റെ അന്തസ്സിന് കോട്ടം തട്ടിക്കാനാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രാവിലെ മുതൽ പൊട്ടിമുളച്ച ട്രോളുകൾ എന്നെ അത്ഭുതപ്പെടുത്തി. ബോണി കപൂർ ഉർവശിയുടെ തൊട്ടരികിൽ നിൽക്കുന്നുണ്ട്. വീഡിയോയിൽ എന്നെ തൊടരുത് എന്ന് എഴുതി കാണിക്കുന്നുമുണ്ട്. എന്തിനാണ് ഇത്തരം അപവാദങ്ങൾ എന്നും ഉർവശി ചോദിക്കുന്നു. മുകേഷ് അംബാനി ആദർശ് അംബാനിയുടെ വിവാഹത്തിനിടെയാണ് ഇത്തരം ദൃശ്യങ്ങളും സംസാരങ്ങളും പുറത്തെത്തിയത്. എന്തായാലും വാർത്ത കൊടുത്തവർക്ക് വൻ തിരിച്ചടിയായി ഉർവശിയുടെ പോസ്റ്റ്.
പുതിയ സിനിമാ വിശേഷങ്ങൾ, ഗോസിപ്പുകൾ, വിവാദങ്ങൾ, വിശേഷങ്ങൾ, റിലീസുകൾ, ഇന്ത്യൻ സിനിമകൾ കൂടാതെ ഹോളിവുഡ് വിശേഷങ്ങളും ഞങ്ങൾ ചൂടാറും മുമ്പ് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഒരു പുത്തൻ ചാനൽ തുടങ്ങിയിരിക്കുന്നു, film Diary. സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോടൊപ്പം കൂടൂ. Film Diary.